India South Africa cricket match കണ്ട ആരും മറക്കാത്തൊരനുഭവമാണ് ഇന്നലെ സഞ്ജു സാംസണും തിലക് വർമ്മയും നമുക്ക് തന്നത്. ഇന്ത്യയുടെ ഏറ്റവും കൂടുതൽ സിക്സറുകൾ പായിച്ച മാച്ച് T20-യിൽ ഇന്നലെയായിരുന്നു. ഇന്ത്യയുടെ ഏറ്റവും വലിയ റെക്കോർഡ് ടോട്ടൽസ് അടക്കം പല കാര്യങ്ങളും പാർട്ട്ണർഷിപ്പ് അടക്കം അവിടെ വരികയുണ്ടായി. പക്ഷേ ഇന്നലത്തെ മാച്ചിലെ ഏറ്റവും കൗതുകം ഉണർത്തുന്ന കാര്യങ്ങളിലൊന്ന് യഥാർത്ഥത്തിൽ സഞ്ജുവിന്റെ സിക്സ് കൊണ്ട് ചെന്നുകൊണ്ട ഒരു ആരാധികയുടെ മുഖമാണ്. അപ്പോ എല്ലാവരും അതിൽ കൈയടിക്കുമ്പോഴും അവരുടെ മുഖത്തേക്ക് ക്രിക്കറ്റ് ബോൾ കൊള്ളുകയും അവർ വിഷമിക്കുകയും ചെയ്തു. സഞ്ജു വളരെ അപ്പോളജറ്റിക് ആയി അവർക്ക് നേരെ കൈ ഉയർത്തി കാണിക്കുന്ന അല്ലെങ്കിൽ അവരെ വീശുന്ന രംഗങ്ങളുമൊക്കെ നമ്മുടെ മീഡിയയിൽ വന്നിട്ടുണ്ട്. വളരെ കൗതുകം തോന്നിയ ഒരു ഗെയിമാണ് ഇന്നലെ. അപ്പോൾ എന്തായാലും നമ്മുടെ കാഴ്ചക്കാരത് കാണാൻ പോകുമ്പോൾ ഇനിയും സഞ്ജു അടക്കം തിലക് വർമ്മ അടക്കം അല്ലെങ്കിൽ സ്കൈ സൂര്യകുമാർ യാദവ് അടക്കം ഹാർദിക് പാണ്ഡ്യ അടക്കം അവർ ക്രീസിൽ നിൽക്കുമ്പോൾ ഒന്ന് പേടിച്ച് നിൽക്കുന്നത് നല്ലതാണ്. ഏത് രീതിയിലും അങ്ങനെ ബോളുകൾ വരും. അതിശക്തമായ പെർഫോമൻസ് തന്നെയാണ് ഇന്ത്യ കാഴ്ചവെച്ചത്. ന്യൂസിലാൻഡിനോട് 3-0 ടെസ്റ്റ് പരമ്പര പരാജയപ്പെട്ടതിന് ശേഷം ഇന്ത്യയുടെ വലിയൊരു തിരിച്ചുവരവ് തന്നെയായിട്ട് ഇതിനെ കാണാൻ കഴിയും. സഞ്ജു സാംസണെ കുറിച്ച് ഒരു വാക്ക്. സഞ്ജു സാംസൺ തിരുവനന്തപുരത്തുകാരൻ കൂടിയാണ്. സഞ്ജു സാംസൺ പലപ്പോഴും കൺസിസ്റ്റൻസി ഇല്ല എന്ന പേരിൽ ഒരുപാട് വിമർശനം കേട്ടാ. പുള്ളിക്ക് ടാലന്റ് വളരെയധികമുണ്ട്, പ്രതിഭാധനനാണ്, പക്ഷെ കൺസിസ്റ്റൻസി ഒരു വലിയ പ്രശ്നമായിരുന്നു. സഞ്ജു സാംസൺ അടുപ്പിച്ച് രണ്ട് കളി സെഞ്ചുറി എടുത്തു, അടുത്ത രണ്ട് കളി പൂജ്യമായിരുന്നു, ഇപ്പം അടുത്ത കളി വീണ്ടും സെഞ്ചുറി എടുത്തു. പുള്ളിക്ക് എപ്പോഴും ഈ പൂജ്യങ്ങളോടും ഒന്നെങ്കിൽ 0 അല്ലെങ്കിൽ 100 എന്ന രീതിയിലുള്ള ട്രെൻഡാണ് എന്ന് തോന്നാറ്. അപ്പോൾ വലിയൊരു പെർഫോമൻസ് തന്നെയാണ് ഇന്ത്യയുടെ T20-യിലെ അതിശക്തമായ രീതിയിലുള്ള പെർഫോമൻസ് നമുക്ക് കാണാൻ കഴിഞ്ഞു. ആർഷ്ദീപിന്റെ ബോളിംഗ്, ഞാനൊരു ക്രിക്കറ്റ് ഫാൻ കൂടിയാണ്, ആർഷ്ദീപിന്റെ ബോളിംഗ് അടക്കം ക്ലാസിനെ അടക്കം ഡക്കാക്കുന്നതിൽ ഇൻസ്വിങ്ങും ഔട്ട് സ്വിങ്ങും ഒരേപോലെ പ്രയോഗിക്കുന്നതിൽ ഇന്ത്യൻ ടീം വലിയ രീതിയിലുള്ള സ്കിൽ കാണിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. ക്രിക്കറ്റ് നമുക്ക് പലപ്പോഴും ഹോക്കിയാണ് നമ്മുടെ ദേശീയ ഗെയിമെങ്കിലും ക്രിക്കറ്റാണ് ഇൻ ഇഫക്ട് ഏറ്റവും ജനപ്രിയമായ ഗെയിം. അതിൽ 2020 എന്ന കൗതുകരമായ ഫോർമാറ്റിന്റെയും രസകരമായ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്ത്യൻ ടീമിന് എല്ലാവിധ അഭിവാദ്യങ്ങളും. മലയാളിയായതിൽ നമ്മുടെ എല്ലാം സ്വന്തം സ്വത്തായ സഞ്ജു സാംസണ് വലിയൊരു രീതിയിൽ അഭിനന്ദനങ്ങൾ നേരുന്നു. സഞ്ജു ഇന്ത്യൻ ടീമിന്റെ ഒരു പെർമനന്റ് ഫിക്ചർ ആകട്ടെ, വലിയൊരു ഓപ്പണിംഗ് പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ വലിയൊരു ഓപ്പണറായി എല്ലാ ക്രിക്കറ്റിന്റെ T20-യിലാകട്ടെ വൺ ഡേയിലാകട്ടെ എല്ലാ മേഖലയിലും അദ്ദേഹത്തിന് പ്രതിഭ തെളിയിക്കാനാകട്ടെ. indiancricketfan എന്ന രീതിയിൽ, സഞ്ജു സാംസന്റെ ഫാൻ എന്ന രീതിയിൽ വളരെ സന്തോഷം തോന്നിയ ഈ അനുഭവം കൂടെ നിങ്ങളോട് പങ്കുവെക്കാൻ തോന്നി. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.